നമ്മുടെ കൂടെ Jose P Raphael, എല്ലാവരും തിയേറ്ററിലും സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവും ആളെ. Welcome Jose.
നമസ്കാരം.
നമ്മൾ ഉടനെ കാണാൻ പോവാണ്. പല ആളുകളും ഉബുറോയ് തൃശ്ശൂർ ഇറ്റ്ഫോക്കിൽ കണ്ടിട്ടുണ്ടാവാം. അവിടെ മിസ്സായവർക്ക് ഇപ്പൊ ഒരു സുവർണ അവസരമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ തൃശ്ശൂരും കൊടകരയുമായിട്ട് അധികം ഡിസ്റ്റൻസ് ഇല്ല. അവിടെ അത്യാവശ്യം ശ്രദ്ധിക്കപ്പെട്ട ഒരു പ്ലേയും കൂടിയാണ് ഉബുറോയ്. എനിക്ക് തോന്നുന്നു ആ പ്ലേയിനെ കുറിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്തുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ തോന്നുന്നു.
കഴിഞ്ഞ വർഷമാണ് ഈ പ്ലേ ഉണ്ടാക്കുന്നത്. അതായത് Kerala art and craft village എന്ന് പറയുന്ന കോവളത്തുള്ള സ്ഥാപനത്തിന്റെ സഹകരണത്തോടെയാണ്. അവരാണ് നിർമ്മാണ സഹകരണം നമുക്ക് വഹിച്ചിട്ടുള്ളത്. എന്നിട്ട് ഓക്സിജൻ തിയേറ്റർ കമ്പനി എന്ന് പറയുന്ന ഞങ്ങളുടെ തിയേറ്റർ കമ്പനിയുടെ മൂന്നാമത്തെ പ്ലേ ആണ്. ഫസ്റ്റ് പ്ലേ 2008-ല് സ്പൈനൽ കോഡ്, 2010-ല് പിയർ ഗിൻഡ്, പിന്നെ ഒരു ഗ്യാപ്പ്, ഒരു 13 വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് ദീപൻ ശിവരാമൻ തന്നെ ഈ പ്ലേ ആയിട്ട് വരുന്നത്. ഫ്രഞ്ച് നാടകൃത്തായ ആൽഫ്രഡ് ജാറി എന്ന് പറയുന്ന ഒരു എളിയുള്ള നാടകത്തിന്റെ ഉബ്രോ എന്ന് പറഞ്ഞ പ്രശസ്തമായൊരു നാടകമാണ് നമ്മൾ എടുത്ത് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പഴയ സുഹൃത്തുക്കൾ വീണ്ടും 13 വർഷത്തിന് ഒത്തുകൂടുന്നു എന്നുള്ളതാണ് അതിന്റെ പ്രാധാന്യം. Deepan Sivaraman, CR Rajan, K Gopalan, James Eliya, Jose Koshy തുടങ്ങിയ ആളുകളാണ് ആ പണ്ടുണ്ടായിരുന്ന അതേ ആളുകൾ തന്നെ ഇതിലുണ്ട്. പിന്നെ പുതിയ കോളേജ് ചെറുപ്പക്കാരും ഇതിന്റെ ഒപ്പം അണിനിരന്നുണ്ട്, കലാകാരന്മാർ അണിനിരന്നുണ്ട്. ഒരു പൊളിറ്റിക്കൽ, ഒരു എന്താ പറയുക, ഒരു ശക്തമായ ഒരു പൊളിറ്റിക്കൽ ഉള്ള ഒരു പ്ലേ ആണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അത് വലിയ സ്പെക്ടാക്കിളിലാണ് പ്ലേ ഉണ്ടായിട്ടുള്ളത്. വൻ ഒരു രണ്ട് ഗാലറിയുടെ രണ്ട് സൈഡിൽ നിന്ന് കാണാവുന്ന രീതിയിൽ ഒരു സ്പെക്ടാക്കിളാണ് പ്ലേ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇറ്റ്ഫോക്കിൽ കളിച്ചപ്പോൾ നല്ല റെസ്പോൺസ് ആണ്. ഞങ്ങൾ വടകര കളിച്ചിരുന്നു. പിന്നെ ഫസ്റ്റ് കളിച്ചത് ഇവിടെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജ് ട്രിവാൻഡ്രത്തും കളിച്ചിരുന്നു. അത് കഴിഞ്ഞ വർഷം. അപ്പോ അടുത്ത കളിയാണ് വന്നിട്ടുള്ളത് വടകര.
രണ്ട് ഭാഗത്തിരുന്ന് കാണാം എന്നുള്ളതിന്റെ അതിനെ കുറിച്ചൊന്ന് പറയോ?
സാൻഡ്വിച്ച് എന്ന് പറയുന്ന ഒരു രീതിയാണ്, അത് മുന്നേ ഉള്ളതാണ്. അത് ഇത്ര വലിയ രീതിയിൽ ഗാലറിയിലാവുന്നു എന്ന് പറയുന്ന മാത്രം പ്രശ്നമുള്ളൂ. സാൻഡ്വിച്ച് എന്ന് പറഞ്ഞ പ്ലേ നമ്മൾ തന്നെ മുന്നേ ഇപ്പോ പല പ്ലേകളും കളിച്ചിട്ടുണ്ട്. ഞാൻ വേറെ പ്ലേകളൊക്കെ റൂട്ടിന്റെ ഒക്കെ പ്ലേ കളിച്ചിട്ടുണ്ട്. അത് പുതിയ രീതിയല്ല. പക്ഷെ ഇത് ഗാലറിയിൽ നിന്ന് വെച്ചിട്ട് ചെയ്യുന്ന അത്രയും വലിയ സ്പെക്ടാക്കിളാന്നുള്ള പ്രത്യേകതയാണുള്ളൂ. രണ്ട് സൈഡിൽ ഓഡിയൻസ് ഇരിക്കുന്നു. ആക്ടേഴ്സിന്റെ എൻട്രി എന്ന് പറയുന്നത് മറ്റേ ഈ രണ്ട് സൈഡിൽ നിന്നായിരിക്കും വരുന്നത്. മറ്റേത് ബാക്ക് സൈഡ്, മറ്റേതാവുമ്പോ ബാക്കിൽ നിന്ന് മാത്രമല്ല എൻട്രി ഉള്ളൂ. മറ്റേ പ്രൊസീനിയത്തിന് ഇത് വ്യത്യസ്തമാണ്. അതാണ്.
മല്ലിക തനേജയുടെ ഒരു പ്ലേ ഉണ്ടായിരുന്നില്ലേ കഴിഞ്ഞ?
അപ്പൊ ഒരുപാട് ആൾക്കാർ സാൻഡ്വിച്ചിൽ ഒരുപാട് പ്ലേകൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്, പുറത്തും ഒക്കെ കേരളത്തിൽ ആവശ്യം പോലെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ തന്നെ കളിക്കുന്ന ചക്ക എന്ന് പറഞ്ഞ പ്ലേ അങ്ങനെ കളിച്ചിട്ടുള്ള പ്ലേ ആണ്. ചക്ക അങ്ങനെ സാൻഡ്വിച്ചിൽ കളിച്ചിട്ടുള്ള പ്ലേ ആണ്. തൃശ്ശൂർ നാടക സംഘത്തിന്റെ ചക്ക അങ്ങനെ കളിച്ചിട്ടുള്ള.
ദീപനായിട്ടുള്ള ചങ്ങാത്തം ഏത് കാലത്താ തുടങ്ങി?
ദീപനായിട്ടുള്ള ചങ്ങാത്തം വരുന്നത് ദീപൻ ഡ്രാമ സ്കൂളിൽ പഠിക്കുന്ന സമയം. അപ്പൊ അത് എനിക്ക് തോന്നുന്ന 94 95 സമയമായിരിക്കും, 5 6 ഒക്കെയാണ് അവൻ പഠിക്കുന്ന സമയം. 95 ആ സമയത്താണ്. ആ സമയത്ത് ഞങ്ങൾ പുതിയ സംഘം തുടങ്ങാണ്, തിയേറ്റർ I എന്ന് പറയുന്ന സംഘം. ഞങ്ങൾ കുറച്ച് ഈ ജെയിംസ് ഏലിയ, CR Rajan, ഞങ്ങൾ മൂന്നാളും കൂടി അത് രൂപപ്പെടുത്തുന്നത്. ജെയിംസ് ഏലിയും CR രാജനും ഞാനും കൂടിയിട്ടാണ് രൂപപ്പെടുത്തുന്നത്. പിന്നെ അതിലേക്ക് സുർജിത്ത് ബിജി എന്ന് പറയുന്ന ഇപ്പൊ സിനിമയിലൊക്കെയുള്ള സുർജിത്ത്, പിന്നെ K Gopalan, അവരും കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നു. എന്നിട്ടൊരു പ്രൊഡക്ഷൻ സുർജിത്ത് ചെയ്തിട്ടുണ്ടായിരുന്ന, ഡ്രാമ സ്കൂളിൽ ചെയ്തിട്ടുണ്ടായിരുന്ന beyond the land of Hattamala, Hattamala നാടിനപ്പുറം എന്ന് പറയുന്ന ബാദൽ സർക്കാരിന്റെ പ്ലേ ആണ് ചെയ്യുന്നത് ആദ്യം. അപ്പൊ അന്ന് ദീപൻ സ്കൂൾ ഓഫ് ഡ്രാമയിൽ പഠിക്കുന്ന ആളാണ്. അപ്പൊ ദീപനും ഇതിൽ കൂടി നമ്മളോട് വർക്ക് ചെയ്യാൻ വരാണ്. ദീപൻ നന്നായിട്ട് ആർട്ട് അന്ന് സിനിമ ഈ ആർട്ടൊക്കെ ചെയ്യുന്നതാണ്. ആ കാലത്തെ സെറ്റും കാര്യങ്ങളും മുഴുവൻ ചെയ്തിട്ടുള്ള ദീപൻ. അപ്പൊ അന്ന് മുതലുള്ള ബന്ധ ദീപനായിട്ട്, പഠിക്കുന്ന സമയം തൊട്ടുള്ള ബന്ധ. പിന്നീട് ആ പ്ലേയില് അഭിനയിക്കുകയും പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മൾ തിയേറ്റർ സ്കെച്ചസ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നു, അതിൽ കളിക്കുകയും പിന്നീട് അടുത്ത പ്രൊഡക്ഷൻ തിയേറ്ററുടെ ദീപന ചെയ്യുന്നത് ഈച്ചകളുടെ തമ്പുരാൻ, വില്യം ഗോൾഡിങ്ങിന്റെ മറ്റേ ഈച്ചകളുടെ തമ്പുരാൻ എന്ന് പറഞ്ഞ പ്ലേ ആണ് ദീപൻ ആദ്യം നമുക്ക് ചെയ്യുന്നത്, തിയേറ്ററായി ചെയ്യുന്നത്. നമ്മളൊക്കെ എല്ലാവരും നമ്മളെ ആ പഴയ സുഹൃത്തുക്കളെ കൂടി അഭിനയിക്കുന്നു. പിന്നീട് ആ സംഘം വാനിഷാവുകയും പോയി. പിന്നെ ദീപൻ പിന്നെ പോണ്ടിച്ചേരി പോയി, പലയിടത്തും പഠിക്കാൻ പോകും. അപ്പൊ അന്ന് മുതൽ നമ്മൾ ശക്തമായിട്ടുള്ള സൗഹൃദം ഉണ്ടായിരുന്ന ടീമായിരുന്നു. പിന്നീട് ദീപൻ ഇവിടെ ചാൾസ് വാൽസ് ഒക്കെ കിട്ടി തിരിച്ചു വരുമ്പോൾ 2008 നമുക്കൊരു പ്ലേ ചെയ്താലോ എന്ന് ആലോചിക്കുകയും ഈ പറഞ്ഞ ആളുകളൊക്കെ ആലോചിക്കുകയും, ഈ പറഞ്ഞ ആളുകളൊക്കെ അതായത് James Eliya, Jose Koshy, CR Rajan, K Gopalan, ഇങ്ങനെയുള്ള സംഘം ഒരുമിച്ച് നിന്നിട്ട് തന്നെയാണ് ഈ സംഘം രൂപപ്പെടുന്നത്. അത് നമ്മുടെ സുനിൽ സുഗതി ഉണ്ടായിരുന്നുണ്ട്, പല പല ആളുകൾ ഉണ്ടായിരുന്നുണ്ട്. പിന്നീട് അവരൊക്കെ അങ്ങനെ പല പല ആളുകൾ രൂപപ്പെട്ട് ഈ ആദ്യത്തെ പ്രൊഡക്ഷൻ ഉണ്ടാക്കണം. ആദ്യത്തെ പ്രൊഡക്ഷൻ ഭയങ്കര സക്സസ്ഫുൾ പ്രൊഡക്ഷൻ ആയിരുന്നു നമ്മുടെ. അതായത് ഇവിടെയൊക്കെ പോയിട്ട് മഹീന്ദ്രയിലൊക്കെ ഒരു 9 അവാർഡൊക്കെ വിൻ ചെയ്തിട്ടുണ്ട് ആ പ്രൊഡക്ഷൻ. ഫൈനൽ 9ഓളം അവാർഡ് വിൻ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ മാർക്കേസിന്റെ ഒരു കഥേനെ ബേസ് ചെയ്തിട്ടുണ്ടായിട്ടുള്ള അതാണ് കുറച്ച് കളിച്ചത്. പിന്നെ അതൊക്കെയായിട്ട് പിയർഗിന്റെ സെക്കൻഡ് ഇബ്സൻ ഫൗണ്ടേഷന്റെ ഭാഗമായിട്ടാണ് ഇതുണ്ടാവുന്നത്. അതും പിന്നെ നമ്മൾക്ക് അധികം കളിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഇപ്പൊ അത് വീണ്ടും അതും വീണ്ടും റീപ്രൊഡ്യൂസ് ചെയ്തു. ഇതിനോടനുബന്ധിച്ച് 2023 തന്നെ റീപ്രൊഡ്യൂസ് ചെയ്തിട്ട് വൂച്ചൻ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞാൽ ചൈനയിലത്തെ വൻ ഫെസ്റ്റിവൽ, വലിയൊരു ഫെസ്റ്റിവൽ, ലോകത്തിന്റെ വലിയൊരു ഫെസ്റ്റിവലിൽ പോയിട്ട് ആ പ്ലേ പെർഫോം ചെയ്തിരുന്നു. ഈ വർഷം നമുക്ക് റഷ്യയിലേക്ക് ഉണ്ടായിരുന്ന ആയിരുന്നു ആ ഫെസ്റ്റിവലിൽ തന്നെ ഡ്യൂറേഷൻ ഉണ്ടായതാണ്. പക്ഷെ ചെറിയ സാങ്കേതിക അവിടുത്തെ ഒരു ഇപ്പോഴത്തെ റഷ്യൻ സിറ്റുവേഷൻ അനുസരിച്ച് അത് നടന്നില്ല. അപ്പൊ ദീപനായിട്ട് ദീപൻ ചെയ്ത ഒരുവിധം ഡ്രാമ സ്കൂൾ വിട്ടതിന് ശേഷം ചെയ്ത പ്ലേകളൊക്കെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ ദീപനായിട്ടും അടിയും വഴക്കും സ്നേഹവും ഒക്കെ കൂടിയിട്ടുള്ള ഒരു സൗഹൃദത്തിൽ മുന്നോട്ട് പോകുന്ന ഈ പ്ലേയിലും അങ്ങനെ ചെയ്തു പോകുന്നത്.
ഫോക്കിൽ അന്ന് സ്പൈനൽ കോഡ് ചെയ്യുമ്പോൾ സിജിയും അനിലും, അനിൽ നെടുമങ്ങാട് അവരൊക്കെ ഉണ്ടായിരുന്നു.
അനിൽ അന്ന് നമ്മുടെ ഈ സംഘത്തിന്റെ ഒപ്പം അനിൽ നെടുമങ്ങാടും, അതായത് അനിൽ നെടുമങ്ങാട് ദീപന്റെ ബാച്ചിൽ പഠിച്ച ആളാണ്, ദീപന്റെ ബാച്ചിൽ പഠിച്ച ആക്ടറാണ്, ദീപൻ ഡയറക്ടറാണ്, ആക്ടറാണ്. അപ്പൊ ദീപൻ ചെയ്ത പ്രൊഡക്ഷനിലൊക്കെ അനിൽ നെടുമങ്ങാടാണ് നായകൻ സ്കൂൾ ഡ്രാമയിലത്തെ. അപ്പൊ ഇവിടേക്ക് ഇത് നമ്മുടെ തിയേറ്ററിലേക്ക് ഇത് ചെയ്യാന്ന് പറഞ്ഞപ്പോ, അപ്പൊ നമ്മൾ മുതിർന്ന കുറെ ആക്ടേഴ്സ്, മുതിർന്ന പറഞ്ഞാൽ നമ്മളാണല്ലോ അവിടെ നിൽക്കുന്ന കുറെ ആക്ടേഴ്സ്, റൂട്ടിലൊക്കെ ഉണ്ടായിരുന്ന പല പല വന്ന ആക്ടേഴ്സ്. അപ്പൊ ദീപ് ഒരു സംശയം ചോദിച്ചതിനോട്, അത് നമ്മൾ അനിലിനെ തന്നെ കാസ്റ്റ് ചെയ്തിട്ട് ചോദിച്ചു. അപ്പൊ അനിൽ നമ്മുടെ സുഹൃത്തല്ലേ, അന്നും സൗഹൃദം ഉണ്ട്, അതിനോട് ഒരു പ്രശ്നമില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ പറഞ്ഞു, അല്ല നിങ്ങൾക്ക് കുഴപ്പമില്ല, അയാൾ തന്നെ നായകവേഷം, അനിലാണ് നായകവേഷം ചെയ്തത് ഈ ചേട്ടൻ തന്നെ. ഇതിലും പ്രധാന ചാക്കോ എന്ന് പറയുന്ന മറ്റേ ഈ സ്പൈനക്കോൾ പ്രധാന വേഷവും പിയർഗിന്റെ ഫസ്റ്റ് പെർഫോമൻസിൽ അനിൽ നെടുമങ്ങാടാണ് പിയർഗിന്റെ ആയിട്ട് അഭിനയിച്ചിട്ടുള്ളത്, ഫസ്റ്റ് പിയർഗിന്റെ. ഇപ്പോ ഉള്ള മാറി ചെയ്ത്, അതായത് അനിലില്ലാത്തതുകൊണ്ട് മാറി ചെയ്തിട്ടുള്ളതാണ്. അനിൽ ദീപന്റെ നായക നടനാണ്, പ്രധാന വേഷം ചെയ്തിട്ടുള്ള ആളാണ്. അനിലായിട്ടുള്ള സൗഹൃദം അപ്പോൾ അനിലായിട്ടാണ് ഭയങ്കര ഡീപ്പായിട്ട് സൗഹൃദം അവിടെ നിൽക്കുന്നത്.
ഈ ഉബുറോയിലെ കഥാപാത്രം രണ്ട് കഥാപാത്ര വേഷങ്ങൾ കണ്ടിരുന്നു. ഒന്ന്
മൂന്നോ നാല് ക്യാരക്ടേഴ്സ് ചെയ്യുന്നുണ്ട്. അതായത് ഇതിൽ വരുന്നത് ഒരു പ്രധാനമായിട്ട് ചെയ്യുന്നതെന്ന് പറയുന്നത് ഒരു ഷെഫാണ്. പ്രധാന വേഷത്തിൽ വരുന്ന ഒരു ക്യാരക്ടർ ആദ്യം വരുന്നത് ഷെഫ്. അതായത് ഈ ഉബ്രോയുടെ അടുക്കള കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ അതില് പ്ലേയിൽ കാണിക്കുന്ന സമയത്ത് ഒരു പൊറോട്ട മേക്ക് ചെയ്യുന്നതാണ്, വൻ പൊറോട്ട മേക്ക് ചെയ്യുന്ന ഒരാളായിട്ടാണ്. പക്ഷെ ഉബ്രോയോട് കോണ്ടാക്ട് ചെയ്ത് നിൽക്കുന്ന ഈ ഇദ്ദേഹമാണ്. അയാൾ പറഞ്ഞ വലുപ്പത്തിൽ സാധനം ഉണ്ടാക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യും. അത് രസകരമായൊരു ക്യാരക്ടർ. അതിനെ അയാളുണ്ടാക്കുന്ന ഒരു കളിയാക്കലാണ് ഉണ്ടാവുന്നത്. പിന്നെ ചെയ്യുന്നത് ഒരു ആർമി ചീഫായിട്ട് വരുന്നതാണ്. ഈ ഉബ്രോയെ തകർക്കാൻ വേണ്ടി വരുന്നതായിട്ട് ഒരു ഇൻഫോർമേഷന് വേണ്ടി വരുന്ന ഒരാള്. പിന്നെ ഒരു സർവന്റ് വരുന്നുണ്ട്, പോലീസ്, അങ്ങനെ പല പല ക്യാരക്ടേഴ്സ് ചെയ്തു പോകുന്നുണ്ട്. അതിന്റെ ടോട്ടൽ പ്ലെയറുടെ സ്വഭാവം അങ്ങനെ എല്ലാവരും ഇപ്പോ ഉബ്രോയി ഒഴിച്ച് എല്ലാവരും പല പല ക്യാരക്ടേഴ്സ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ജെയിംസ് ചെയ്യുന്ന ജെയിംസും കല്ലു നായകവേഷം ചെയ്യുന്ന ആൾക്കാർ മാത്രമാണ് ഒറ്റ ക്യാരക്ടർ ചെയ്യുന്നത്. മറ്റുള്ള എല്ലാവരും പല പല ക്യാരക്ടേഴ്സ് ചെയ്യുന്നുണ്ട്. അതൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ കുറെ ഒരുപാട് പ്ലാൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പോ ഒരേ പ്ലാൻ തന്നെ നമുക്ക് പല പല ക്യാരക്ടർ ചെയ്യുമ്പോൾ ഒരു ആക്ടിങ്ങിന്റെ ഒരു സാധ്യത ഉണ്ടാവുന്നു. അതൊരു നല്ല സാധ്യതയാണ്.
ഒരുമിച്ച് അന്ന് പ്ലേ ചെയ്യാൻ തുടങ്ങിയ ആളുകൾ എന്നുള്ള രീതിയിൽ ഇപ്പൊ ദീപൻ ഹാസ് ഗോൺ ഇന്റർനാഷണൽ, ആ നിലയ്ക്ക് ഇന്റർനാഷണലി അറിയുന്നൊരു ഒരു നാടക പ്രസ്ഥാനമാണ് അദ്ദേഹം. നാട്ടിൽ അദ്ദേഹത്തിന് സ്വീകരണം കൊടുക്കണു, and you are part of the play. എങ്ങനെയാണ് അതിന്റെ ഒരു സന്തോഷം?
വളരെ സന്തോഷം. അതായത് നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്ന്, അതായത് നമ്മുടെ ഒപ്പം വർക്ക് ചെയ്യുന്ന ഒരാള് ഭയങ്കര പാഷനബിൾ ആയിട്ടുള്ള ആളാണ് ദീപൻ. അതായത് ദീപൻ അച്ചീവ് ചെയ്യാന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്യുന്ന പറഞ്ഞ പോലെ എനിക്ക് തോന്നിയിട്ടുള്ള ആളാണ് ദീപൻ. നമ്മളൊക്കെ ഇപ്പൊ ഞാനോ അല്ലെങ്കിൽ ഗോപാലനോ അല്ലെങ്കിൽ ജെയിംസോ ഇവരൊക്കെ നമ്മൾ ഇവിടെ തന്നെ കേരളത്തിൽ തന്നെ നാടകം കളിക്കാനും ഒരു അക്കാദമിക് പഠനത്തിനൊന്നും പോവാത്ത ഒരാൾ, ഡ്രാമ സ്കൂളിൽ ചേരണമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അതിനൊന്നും ശ്രമിക്കുകയോ പോവുകയും ചെയ്തില്ല. പക്ഷെ നമുക്ക് നാടകം കൂടെ കളിക്കാന്നുള്ളതാണ്. പക്ഷെ ദീപൻ അപ്പോഴും ഡ്രാമ സ്കൂൾ കഴിഞ്ഞപ്പോഴും ഇതിന്റെ ഏറ്റവും ഹയർ സ്റ്റഡി പോവാം, അങ്ങനെ അങ്ങനെ സാധ്യതയാണ് ദീപൻ കണ്ടെത്തിയിരുന്നത്. അപ്പോ എനിക്കോ ഇവിടെ എന്റെ ഇപ്പൊ ട്രിവാൻഡ്രത്ത് ഞാൻ താമസിക്കുന്ന വീട്ടിൽ വെച്ചിട്ടാണ് ദീപൻ ടോഫലൊക്കെ പഠിക്കാനൊക്കെ വരികയൊക്കെ ഉണ്ടാവുകയും ആ സമയത്ത് ദീപൻ ഇതിനു വേണ്ടി ശ്രമിക്കുകയും ഭയങ്കര പരിശ്രമശാലിയായിട്ടുള്ള ആളാണ്. വിദ്യാഭ്യാസം ചെയ്ത് അപ്പൊ അതിന്റെ ഏറ്റവും പീക്കിലെത്തുകയും ഇപ്പൊ ഇന്ത്യയിൽ തന്നെ നമ്പർ 1 ഡയറക്ടറായി മാറാൻ കഴിഞ്ഞിട്ടുള്ള അങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പാഷൻ. അതായത് മറിച്ച് കേരളത്തിൽ നാടകം ചെയ്ത് നിൽക്കാം, വേണമെങ്കിൽ ഇവിടുത്തെ ഒരു ഡയറക്ടറായിട്ട് വേണമെങ്കിൽ നിൽക്കാം, അതിലൊതുങ്ങിയില്ല. അല്ലെങ്കിൽ ഇപ്പൊ ഇന്ത്യയിൽ തന്നെ ഇപ്പൊ NSD പഠിക്കാൻ ശ്രമിച്ചിട്ടുള്ള ആളാണ്. അവിടെ പിന്നെ അവിടെ അപ്പൊ അവിടെ നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ അവിടെ തന്നെ തീരും. ചിലപ്പോൾ NSD പഠിക്കാൻ പിന്നെയും സാധ്യതയുണ്ട്. ഇപ്പൊ കേരളത്തിൽ നമുക്കറിയുന്ന നല്ല സംവിധായകർ ഇവിടെ തന്നെയല്ല പ്ലേ ചെയ്ത് പോകുന്നു, ഇന്റർനാഷണൽ രീതിയിൽ പോകുന്നു. അത് ദീപന്റെ കാര്യത്തില് വളരെ സന്തോഷം തോന്നുന്നു. അതുകൊണ്ടാണ് നമുക്കും ദീപൻ അങ്ങനെ ഇന്റർനാഷണൽ രീതിയിൽ പ്ലേ ചെയ്യുന്നതുകൊണ്ടായിരിക്കണല്ലോ നമുക്കും അങ്ങനെ സാധ്യത ഉണ്ടായി വരുന്നത്. നമ്മളിപ്പോ ഞാനൊക്കെ ഇപ്പൊ 35 വർഷമായിട്ട് കേരളത്തിൽ ഇന്ത്യക്ക് പുറത്തും പോയി പ്ലേ ചെയ്തിട്ടുണ്ട്. വളരെ മുമ്പ് യൂറോപ്പിലൊക്കെ പോയി പ്ലേ കളിച്ചിട്ടുണ്ട്. അത് ദീപന്റെ പ്ലേ ആയിരുന്നില്ല, വേറെ പ്ലേകളാണ്. അപ്പോ അതൊരു സാധ്യതയാണ് ദീപന്റെ പ്ലേ എന്ന് പറയുന്നത്. സാധ്യത മോശപ്പെട്ട കാര്യമല്ല. അന്ന് ഞാൻ ചെയ്തിട്ടുള്ളത് സൂര്യകൃഷ്ണമൂർത്തി ചെയ്തിട്ടുള്ള മേൽദാസ് എന്ന് പറയുന്ന നാടകമുണ്ട്, 2005 ചെയ്തിരുന്നത്. അത് ഏകദേശം 100-ന് മുകളിൽ കളിച്ചിട്ടുണ്ട്. അപ്പൊ അത് യൂറോപ്പ് ഒരുവിധം എല്ലാം കറങ്ങിയില്ല, ഗൾഫ് കൺട്രീസ്, സൗദി അറേബ്യ ഒക്കെ ആദ്യമേ വളരെ മുമ്പ് തന്നെ ഒരു 2008 മുതൽ അങ്ങനെ ഇന്റർനാഷണൽ പോകാൻ പറ്റിയിട്ടുണ്ട്. അത് പക്ഷെ ഇത്ര രീതിയിലുള്ള ഫെസ്റ്റിവലുകളല്ല, ഈ ഇന്റർനാഷണൽ ഫെസ്റ്റിവലുകളല്ല, മലയാളികളുടെ ഇടയിൽ തന്നെ പുറത്തുള്ള മലയാളികളുടെ ഇടയിൽ തന്നെയാണ് പോയി കളിച്ചിട്ടുള്ളത്. പക്ഷെ ഇത് തിരിച്ച് വേറൊരു കാര്യം, ദീപൻ ചെയ്യുന്ന പ്ലേ എന്ന് പറയുന്നത് ഇപ്പോൾ NFD festival ആയാലും ഇപ്പൊ മഹീന്ദ്ര ആയാലും അത് കഴിഞ്ഞിട്ട് ഇപ്പൊ പൂച്ചം ഫെസ്റ്റിവൽ, മറ്റുള്ള ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞാൽ അതിന് വേറൊരു സ്വഭാവം, തിയേറ്ററിന്റെ ഏറ്റവും എന്താ പറയാ സ്ട്രോങ് സ്വഭാവത്തിലുള്ള ഇതിലേക്ക് പോയിട്ടുള്ളത്. അത് വലിയ കാര്യം തന്നെയാണ്. അപ്പൊ ദീപൻ നമ്മുടെ കൂടെ വർക്ക് ചെയ്യാനും ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം സംഭവിക്കുന്നത്. നമുക്കൊരു കൊടുക്കൽ വാങ്ങലുണ്ട് ഈ വർഷങ്ങളുടെ ഇതുകൊണ്ട്, എത്ര വർഷത്തിന്റെയും. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല, അടിയും ഇതിന്റെ ഒപ്പം നടക്കുന്ന പോലെ വഴക്കും സ്നേഹവും വെച്ചിട്ടുള്ള ഒരു നാടകമല്ലേ, സംഘർഷഭരിതാവുമല്ലോ.
ഇതിന്റെ സാങ്കേതിക പ്രവർത്തകരെ കുറിച്ച് അറ്റ്ലീസ്റ്റ് പ്രധാനപ്പെട്ട
സാങ്കേതികം എന്ന് പറഞ്ഞാൽ ഇതിലൊരു പ്രധാനമായിട്ടുള്ളതെന്ന് പറയുന്നത് എടുത്തു പറയേണ്ടത് ജോസ് കോശി എന്ന് പറയുന്ന ഇന്ത്യയിലെ തന്നെ നമ്പർ 1 ലൈറ്റ് ഡിസൈനർ ആയിട്ടുള്ള ജോസ് കോശിയാണ് ഇതിലത്തെ ഒരു പ്രധാന ഇതിന്റെ മൊത്തത്തിലുള്ള ഒരു ഡിസൈനിന്റെ ഉള്ളിൽ നിന്നിട്ട് വർക്ക് ചെയ്തിട്ടുള്ളത് അയാളാണ്. അദ്ദേഹം ഈ പ്ലേയില് ലൈറ്റിംഗിൽ നിന്ന് മാറിയിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹം നമ്മുടെ കൂടെ തുടക്കം മുതൽ, ഞാൻ വിട്ടുപോയത് സോറി വിട്ടുപോയിട്ടുള്ളതാണ്, ഈ തിയേറ്ററായി മുതൽ അദ്ദേഹവും ഉണ്ട് നമ്മുടെ, ഞങ്ങൾ ഒരുമിച്ചുള്ള, അതായത് ഞങ്ങൾ നടന്മാര് തുടങ്ങിയതാണ് മൂന്നാൾ കൂടിയിട്ട്. പിന്നീട് ജോസ് കോശി എനിക്ക് എൻട്രി ആണ് ചെയ്യുന്നത്. അന്ന് ജോസ് കോശി ഭയങ്കര രസകരമായി കൊച്ചു കൊച്ചു ലൈറ്റ്, സ്വന്തം ലൈറ്റ് ഉണ്ടാക്കി ടിമ്പർ ഉണ്ടാക്കുന്ന ചെറുപ്പക്കാരനാണ്. അപ്പൊ കൊച്ചു കൊച്ചു ലൈറ്റുകൾ ഉണ്ടാക്കി നിലത്തൊക്കെ കുഴിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയുള്ള ആളാണ് ജോസ് കോശി. ഞാൻ വിട്ടുപോയതാ. അപ്പോ ജോസ് കോശി പിന്നീട് വരികയും ഈ ഹട്ടാമല മുതല് നമ്മുടെ പ്ലേകളുടെ ലൈറ്റ് ചെയ്യുന്നത് മുഴുവൻ ജോസ് കോശിയാണ്. ഇപ്പൊ ദീപന്റെ പ്ലേകളുടെ എല്ലാ പ്ലേകളുടെയും ഇതിൽ ലൈറ്റ് ചെയ്തിട്ടില്ല. ഇതിൽ ഇത്ര ഇതിന്റെ വൻ സാങ്കേതികത ഫുൾ സെറ്റ് ചെയ്ത് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് ജോസാണ്. അതിന്റെ മൊത്തം കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് ഫുൾ പണിയെടുക്കുന്നത്, അതിന്റെ കംപ്ലീറ്റ് അതിന്റെ ഡിസൈനും അതിന്റെ കാര്യങ്ങളിലൊക്കെ ദീപനും അത് ജോസായിട്ട് സംസാരിച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ജോസ് കോശിയുടെ ഒരു ഒരു വലിയ പങ്ക് ഈ പ്ലേയിലുണ്ട്. ഈ പ്ലേയിൽ മാത്രമല്ല, സ്പൈനക്കോഡായാലും പീർഗിന്റെ ആയാലും ജോസ് കോശി വലിയൊരു മറ്റേലൊക്കെ ലൈറ്റ് ചെയ്തിട്ടുള്ള ആളും കൂടിയാണ്. സ്പൈനക്കോടത്തെ ലൈറ്റൊക്കെ ഭയങ്കര പ്രശസ്ത. അവിടുത്തെ മഹീന്ദ്രയിൽ അവാർഡും വിൻ ചെയ്തിട്ടുണ്ട് ജോസ് കോശി അന്ന് ലൈറ്റ് ഡിസൈൻ. പീർഗിലും നായർ രസകരമായിട്ട് ലൈറ്റ് ചെയ്തിട്ടുണ്ട്. അന്നത്തെ ഡിസൈൻ ഇപ്പോഴും. അപ്പൊ ജോസ് ലൈറ്റ് ചെയ്യുന്ന അല്ല, ഇത് ഇതിന്റെ പ്രധാന ഒരാള്. പിന്നെ ചെയ്തിട്ടുള്ളത് മ്യൂസിക് ചെയ്തിട്ടുള്ളത് PK Sunilkumar എന്ന് പറയുന്ന നമ്മുടെ തൃശ്ശൂരുള്ള കുട്ടി സുനിൽ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന സുനിലിന്റെ മനോഹരമായ മ്യൂസിക്കാണ് ഈ പ്ലേയുടെ വേറൊരു ഹൈലൈറ്റ്. പിന്നെ അതിനെ ലൈറ്റ് ചെയ്തിട്ടുള്ളത് അലക്സ് എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരനാണ്. അലക്സ് ചാണ്ടി സണ്ണി എന്ന് പറയുന്ന ഒരു ഡ്രാമ സ്കൂളിലൊക്കെ പഠനം കഴിഞ്ഞിട്ടുള്ള ദീപൻ പഠിപ്പിച്ച അംബേദ്കർ യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് അയാൾ കോഴ്സ് അറ്റൻഡ് ചെയ്തിട്ടുള്ള ആളാണ്. ആ ചെറുപ്പക്കാരാണ് ലൈറ്റ് ചെയ്യുന്നത്. അത് നമ്മുടെ സംഘത്തിൽ ഇപ്പൊ പുതിയതായിട്ട് എന്റർ ചെയ്തിട്ടുള്ള ഒരാളാണ്. അതേസമയം സാങ്കേതികത്തിൽ അങ്ങനെയാണ് നിൽക്കുന്ന കാര്യങ്ങൾ. പിന്നെ ഒരുപാട് ആൾക്കാർ ഇതിന്റെ പുറകിൽ വർക്ക് ചെയ്യുന്നുണ്ട്. കുറെ പുതിയ ചെറുപ്പക്കാരുണ്ട്. മാഹീൻ, ഹുസൈൻ, പിന്നെ അഖില്, നൗഫൽ, ജിജു, അങ്ങനെ പറഞ്ഞ കുറെ ആൾക്കാർ ഇതിന് ഭയങ്കര ബാക്ക് സ്റ്റേജിൽ. പിന്നെ ആന്റോ KG ഈ തിയേറ്ററിൽ മുതലുള്ള ആളാണ്. ആന്റോ KG ആണ് പപ്പറ്റുകൾ ഉണ്ടാക്കിയത്. ഹ്യൂജ് ഹ്യൂജ് പപ്പറ്റുകൾ ഉണ്ട് ഈ പ്ലേയിൽ. അത് ആന്റോ KGയുടെ, നമ്മൾ പറയാറ് ആന്റോ KG ഇവിടെ കേരളത്തിലല്ല വേറെ വേറെ ഒരിടത്താണെങ്കിൽ വലിയ ആളായി പോയി തമാശക്ക്. അത്രയും ഹ്യൂജ് ആയിട്ടുള്ള പപ്പറ്റുകൾ അത് പൈനക്കോടിലും അയാൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആന്റോ ഈ തിയേറ്ററിൽ മുതലുള്ള ആളാണ്. ഈച്ചകളുടെ തമ്മിൽ ആക്ട് ചെയ്തിട്ടുണ്ട് ആന്റോ. ആന്റോ ഫൈൻ ആർട്സ് ഒക്കെ കഴിഞ്ഞ ചിത്രകാരനാണ്. കേരളത്തിലെ ഇന്ത്യയിലെ തന്നെ കേരളത്തിലും ഇന്ത്യയിലൊക്കെ അറിയപ്പെടുന്ന ഒരു ചിത്രകാരനാണ്, ടീച്ചറാണ്. അപ്പൊ അദ്ദേഹം ഈ പ്ലേയോടൊപ്പം സഞ്ചരിക്കുന്നുണ്ട് ഇതിലത്തെ പപ്പറ്റൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. ഒരാള് ആന്റോ KG ആണ്.
നമുക്ക് പ്ലേയെ കുറിച്ചും സിനിമയെ കുറിച്ചും ഒരുപാട് സംസാരിക്കാനുണ്ട്. ലൈക്ക് തോമ കറിയ കറിയ തോമ ഒരുപാടുണ്ട്. എനിക്ക് തോന്നുന്നു അതൊരു അടുത്ത അവസരത്തിൽ, കാരണം ഇത് ഏറ്റവും ഷോർട്ട് ആക്കാം.
ഓ, അത് വേറൊരു അധ്യായം.
അപ്പോ എന്തായാലും നമ്മൾ കൊടകരയിൽ കാണാം ഉടനെ.
തീർച്ചയായിട്ടും അത് കൊടകര എനിക്ക് ഒരു കാര്യം കൂടി പറയാനുള്ളത്, പിന്നെ എങ്ങനെയാണ് ചെയ്താൽ മതി. അതായത് ഈ മാസം 28, 29, 30, അതായത് ശനി ഞായർ തിങ്കൾ ദിവസങ്ങളാണ് കളിക്കുന്നത്. പരമാവധി ആളുകൾ ഈ നാടകം കാണണം. നാടകം നമ്മുടെ ഒപ്പം ഉണ്ടാവണം എന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. വളരെ സന്തോഷം.